നവാസ് കനി, തീച്ചൂളയിൽ നിന്നും തീക്കനിയായി മാറിയ നേതാവ്. തമിഴ്നാട്ടുകാർക്ക് സുപരിചിതമായ പേര്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി മത്സരിച്ചേക്കുമെന്ന് വരെ വാർത്തകൾ വന്ന രാമനാഥപുരത്ത് നിന്ന് നേരിട്ടുള്ള അങ്കത്തിൽ ബിജെപിയെ തുരത്തിയാണ് നവാസ് കനി വീണ്ടും ലോക്സഭയിലെത്തുന്നത്. തമിഴ്നാട്ടിൽ ഡിഎംകെ സഖ്യത്തിന്റെ ഭാഗമായ മുസ്ലിം ലീഗിന്റെ കരുത്തുറ്റ നേതാവും പാർലമെന്റേറിയനുമാണ് നവാസ് കനി. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നവാസ് കനിയുടെ സ്ഥാപനങ്ങളിൽ ഇഡിയെ കൊണ്ട് റെയ്ഡ് നടത്തിച്ചെന്ന് ഞെട്ടിക്കാൻ മോദി സർക്കാർ ശ്രമിച്ചിരുന്നു. എന്നാൽ എല്ലാ അഗ്നിപരീക്ഷകളെയും അതിജയിച്ചാണ് അദ്ദേഹം വീണ്ടും പാർലമെന്റിന്റെ പടിവാതിൽ കയറുന്നത്. മുസ്ലിം ലീഗും ബിജെപിയും നേർക്കുനേർ പോരാടിയ മണ്ഡലമാണ് രാമനാഥപുരം. ഇന്ത്യയുടെ മുഖ്യഭൂമിയിൽ നിന്നും പാമ്പൻ കനാലിനാൽ വേർതിരിക്കപ്പെടുന്ന രാമേശ്വരവും ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. രാമേശ്വരത്തെ പ്രസിദ്ധമായ ശ്രീ രാമനാഥസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് ഇത്തവണ നവാസ് കനി തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചത്. മണ്ഡലത്തിലെ എല്ലാവരും ജാതി മത വ്യത്യാസമില്ലാതെയാണ് നവാസ് കനിക്ക് പിന്തുണയർപ്പിച്ചത്. പാവപ്പെട്ടവരോടുള്ള കാരുണ്യവും അവർക്കുവേണ്ടി ഏത് പാതിരാവിലും രംഗത്ത് വരുന്ന സ്വഭാവവുമാണ് നവാസ് കനിയെ എല്ലാവരുടെയും പ്രിയങ്കരനാക്കിയത്. 1979 മെയ് 14-ന് രാമനാഥപുരം ജില്ലയിലെ കടലടിക്ക് സമീപമുള്ള കുരുവാടി ഗ്രാമത്തിൽ ഖാദർ മീര കനിയുടെയും റംസാൻ ബീവിയുടെയും മകനായി ജനിച്ച നവാസ് കനി കടലടിയിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അറുപ്പുകോട്ടയിൽ നിന്ന് സീനിയർ ഗ്രേഡ് സ്കൂൾ പഠനം പൂർത്തിയാക്കി. തുടർ പഠനത്തിന് ശേഷം ബിസിനസ് രംഗത്തേക്കിറങ്ങി. ST courier എന്ന കൊറിയർ സർവീസ് നവാസ് കനിയുടെ കഠിന പ്രയത്നം കൊണ്ട് വളർന്ന സ്ഥാപനമാണ്. 2019-ൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി രാമനാഥപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച അദ്ദേഹം എഐഎഡിഎംകെയുടെ കൂടി ഭാഗമായ അന്നത്തെ എൻഡിഎ സ്ഥാനാർത്ഥി ബിജെപിയുടെ നൈന നാഗേന്ദ്രനെ 1,27,122 വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. 2019 മുതൽ 24 വരെയുള്ള കാലയളവിൽ പാർലമെന്റിൽ നവാസ് കനിയുടെ ഹാജർ നില 89 ശതമാനമായിരുന്നു. 134 ഡിബേറ്റുകളിൽ പങ്കെടുത്ത അദ്ദേഹം 271 ചോദ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിച്ചു. മൂന്ന് സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ച അദ്ദേഹം തന്റെ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുന്നതിനൊപ്പം കാർഷിക പ്രശ്നങ്ങളും മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളും സഭയിൽ ഉന്നയിച്ച് ശ്രദ്ധ നേടി. നീറ്റ് പരീക്ഷയടക്കമുള്ള ഒട്ടനവധി വിഷയങ്ങളിൽ തമിഴ്നാടിന്റെ ശബ്ദമായി മാറി. നരേന്ദ്രമോദിക്കും ബിജെപിക്കുമെതിരെ പാർലമെന്റിനകത്തും പുറത്തും ശക്തമായി ശബ്ദമുയർത്തുന്ന വ്യക്തിത്വമാണ് നവാസ് കനി. ഉത്തരേന്ത്യൻ ഗോസായിമാരുടെ ഭാഷാ മേധാവിത്വത്തിനെതിരെ പാർലമെന്റിൽ ശുദ്ധമായ തമിഴിൽ പ്രസംഗിച്ച് നാടിന്റെ നാനാത്വത്തെ അടയാളപ്പെടുത്തിയ നവാസ് കനി ന്യൂനപക്ഷ പ്രശ്നങ്ങളിൽ നിരവധി തവണ പാർലമെന്റിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചു. എസ്.എം. മുഹമ്മദ് ഷെരീഫിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തമിഴ്നാട്ടിലെ മുസ്ലിം ലീഗ് പാർട്ടി സമ്മാനിച്ച ഭാഗ്യമാണ് നവാസ് കനി. അങ്ങനെ തീച്ചൂളിൽ നിന്നാണ് ഈ തീക്കനി വളർന്നത്. ഈ വിജയം നവാസിന് കൂടുതൽ ഊർജം പകരുമെന്നതിൽ സംശയമില്ല. ദ്രാവിഡ രാഷ്ട്രീയത്തിന് ഡൽഹിയിലെ ഫാസിസ്റ്റ് ശക്തികളുടെ വേരറുക്കുന്നതിന് തീക്കനലായി മാറും നവാസ് കനി. മുസ്ലിം ലീഗിന്റെ അഭിമാനകരമായ വിജയമാണിത്. മുസ്ലിം ലീഗ് മത്സരിച്ച മൂന്നിടത്തും വിജയക്കൊടി പാറിച്ചിരിക്കുന്നു.